പ്രാർത്ഥന ദിവ്യ ഈശോയെ ഞങ്ങൾക്കു വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയും കുരിശുവിൻ്റെ വഴി കഴിക്കുന്നവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ദണ്ഡവിമോചനങ്ങൾ ലഭിക്കുന്നതിന് കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ മറിയമേ വ്യാകുല മാതാവേ നിന്നോട് ഒരുമിച്ച് ഈ കുരിശിൻ്റെ വഴി കഴിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഞങ്ങൾ അതിന് നൽകപ്പെട്ടിട്ടുള്ള ദണ്ഡവിമോചനങ്ങൾ പ്രാപിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേള ഒന്നാം സ്ഥലം ഈശോ മിഷിഹ മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടതിനെ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങയെ വണങ്ങി ആരാധിക്കുന്നു കഠിന വിധിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂഷിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശു ചുമക്കുന്നു ഈശോ ഈശോമിശിഹായ ഞങ്ങൾ അങ്ങയെ കൊമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ഈശോയെ അങ്ങ് ഭാരമേറിയ സ്ലീവാമരം ചുമന്നു കൊണ്ടുപോകുന്നതിന്മേൽ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു ഈ ലോകത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ദുഃഖസങ്കടങ്ങളെ ക്ഷമയോടു കൂടെ സഹിക്കാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളണമേ കർത്താവെ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ ദൈവമാതാവെ ക്രൂഷിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ മൂന്നാം സ്ഥലം ഈശോ മിശിഹ കുരിശും കൊണ്ട് വീഴുന്നു ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് കുരിശിൽ കൊണ്ട് വീഴുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു ഞങ്ങൾ ചെയ്ത പാപങ്ങളിൽ മൂർഖതയോടെ നിലനിൽക്കാതെ അവയിൽ നിന്ന് ഉടനെ വിട്ടുമാറുവാൻ കൃപ ചെയ്തരുളണമിൽ കർത്താവെ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമിൽ നാലാം സ്ഥലം ഈശോ മിശിഹ തൻ്റെ പരിശുദ്ധ മാതാവിനെ കാണുന്നു ഈശോ മിസിഹയെ ഞങ്ങൾ അങ്ങേ കൊമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ പരിശുദ്ധ മാതാവ് അങ്ങേയെതിരെ വരുന്നതിനെ കണ്ട് പറഞ്ഞിർപ്പിക്കാനാകാത്ത ദുഃഖസങ്കടങ്ങൾ അനുഭവിച്ചതിനെ ധ്യാനിച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു ഞങ്ങളുടെ മരണനിരത്തിൽ വ്യാകുലമാതാവിൻ്റെ സങ്കേതം ഞങ്ങൾക്ക് ലഭിക്കുവാൻ കൃപ ചെയ്തരുളണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ പ്രൂഷിതനായ കർത്താവിന്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ അഞ്ചാം സ്ഥലം ഈശോ മിസിഹ കുരിശു ചുമന്നുകൊണ്ട് പോവുകയിൽ ഷിമയൂർ എന്ന മഹാത്മാവ് സഹായിക്കുന്നു ഈശോ മിസിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങി കുരിശു ചുമക്കുന്നതിന് ശിമയോൻ എന്ന മഹാത്മാവ് സഹായിക്കുന്നതിനെ ധ്യാനിച്ച് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു ഞങ്ങൾക്ക് വരാനിരിക്കുന്ന കുരിശുകളായ ദുഃഖസങ്കടങ്ങളെ നല്ല മനസ്സോടുകൂടി സഹിക്കുവാൻ കൃപ ചെയ്തരുളണമേ കർത്താവെ അനുഗ്രഹിക്കണമെ പരിശുദ്ധ ദൈവമാതാവ് ക്രൂഷിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമെങ്കിൽ ആറാം സ്ഥലം ബറോലിക്ക കർത്താവിൻ്റെ തിരുമുഖം തുടയ്ക്കുന്നു ഈശോ മിസിഹായെ ഞങ്ങൾ അങ്ങനെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ ബറോലിക്ക അങ്ങി തിരുമുഖം തുടയ്ക്കുന്നതിനെ ധ്യാനിച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു മുഖദാശിന്യം കൂടാതെ പുണ്യവഴിയെ സ്ഥിരമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവ് ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഏഴാം സ്ഥലം ദിവ്യരക്ഷിതാവ് രണ്ടാം പ്രാവശ്യം വീഴുന്നു ഈശോ ഈശോമിസിഹായെ ഞങ്ങൾ അങ്ങയെ കൊമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് രണ്ടാമതും വീഴുന്നതിനെ ധ്യാനിച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു ഞങ്ങൾ ഇനിമേൽ യാതൊരു പാപത്തിലും വീഴാതിരിക്കാൻ മനോഗുണം ചെയ്യണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദേവമാതാവെ ക്രൂഷിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എട്ടാം സ്ഥലം ഈശോ മിഷിഹ ഓർസ്ലൈമിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോ മിഷിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങേ നോക്കി കരയുന്ന ഓർസ്ലൈം പട്ടണത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ ഞങ്ങളേ ആരാധിക്കുന്നു ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് എപ്പോഴും മനസ്താപപ്പെട്ട് കരയുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളണമിൽ കർത്താവെ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമെങ്കിൽ ഒമ്പതാം സ്ഥലം ഈശോ മിസിഹ മൂന്നാം പ്രാവശ്യം വീഴുന്നു ഈശോ ഞങ്ങൾ മിസിഹായാൽ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് സ്ലീവാമരത്തിൻ കീഴ് വീണ്ടും വീഴുന്നതിനെ ധ്യാനിച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു കൂടെ മരിച്ച് നിത്യനരകത്തിൽ വീഴാതിരിക്കാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളണമിൽ കർത്താവെ അനുഗ്രഹിക്കണമെ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേൽ പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് കയ്പ്പ് നീര് കുടിപ്പിക്കുന്നു ഈശോ ഞങ്ങൾ മിഷിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് കയ്പുനീര് കുടിപ്പിക്കുന്നതിന് ധ്യാനിച്ച് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു സകലത്തിലും ദൈവ തിരുമനസ്സിനു കീഴടങ്ങി ിരിപ്പാൾ ഞങ്ങൾക്ക് മനോഗുണം ചെയ്യണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂഷിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പതിനൊന്നാം സ്ഥലം ദിവ്യരക്ഷിതാവ് കുരിശിന്മേൽ തറയ്ക്കപ്പെടുന്നു ഈശോമിഷിഹായെ ഞങ്ങളങ്ങയെ കൊമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് സ്ലീവാമരത്തിന്മേൽ തറയ്ക്കപ്പെടുന്നതിനെ ധ്യാനിച്ച് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു ഞങ്ങൾ ഈ ലോക സന്തോഷങ്ങളെല്ലാം വെറുത്തുപേക്ഷിച്ച് ഭാഗ്യത്തെ മാത്രം ആഗ്രഹിച്ച് തേടുവാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുള്ളണം കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവേ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പന്ത്രണ്ടാം സ്ഥലം ഈശോ മിസിഹ കുരിശിൽ മരിക്കുന്നു ഈശോ മിസിഹായി ഞങ്ങളങ്ങനെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൾ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങ് കുരിശുമരത്തിന്മേൽ മരിക്കുന്നതിനെ ഞങ്ങൾ ധ്യാനിച്ച് ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു ഞങ്ങൾ അങ്ങയെ മാത്രം സ്നേഹിച്ചും ദൈവയിഷ്ടപ്രസാദത്തോടു കൂടെ മരിച്ച് മോക്ഷത്തിൽ അങ്ങയോടുകൂടെ ഒന്നിച്ചിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചെയ്തരുളണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദേവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പതിമൂന്നാം സ്ഥലം യേശോ മിഷിഹായുടെ തിരുമേനെ പരിശുദ്ധ മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു യീശോ മിഷിഹായി ഞങ്ങളങ്ങേ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൾ അങ്ങ ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ അങ്ങി തിരുശരീരം സ്ലീവായിൽ നിന്നിറക്കി അങ്ങി വ്യാകുല വ്യാകുലമാതാവിൻ്റെ മടിയിൽ കിടത്തിയതിനെ ധ്യാനിച്ച് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങി അങ്ങീതിരുമുറിവുകളും പരിശുദ്ധ മാതാവിൻ്റെ വ്യാകുലതകളും പതിപ്പിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദൈവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പതിനാലാം സ്ഥലം ഈശോ മിഷിഹായുടെ തിരുശരീരം കല്ലറയിൽ അടയ്ക്കപ്പെടുന്നു ഈശോ മിഷിഹായി ഞങ്ങളെ കുമ്പിട്ടാരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ദിവ്യ ഈശോയെ തിരുശരീരം കല്ലിൽ അടയ്ക്കപ്പെടുന്നതിനെ ധ്യാനിച്ച് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങൾ മരണത്തോളം അങ്ങേ സ്നേഹിച്ച് നിത്യഭാഗ്യം പ്രാപിപ്പാൻ ഞങ്ങൾക്ക് മനോഗുണം ചെയ്യണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ദേവമാതാവെ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ സമാപന പ്രാർത്ഥന ജീവൻ നൽകുന്ന സ്ലീവാ കൊടിയെ ഏകപുത്രൻ്റെ മാണിക്യമായ തിരിച്ചോരയാൽ പുണ്യപ്പെടുത്തുവാൻ തിരുമനസ്സായ ദൈവമേ ഈ വിശുദ്ധ കുരിശിൻ്റെ ബഹുമാനത്തെക്കുറിച്ച് സന്തോഷിക്കുന്നവർ എല്ലായിടത്തും നിന്റെ ആദരവ് പ്രാപിക്കാൻ അനുഗ്രഹം ചെയ്യണമെന്ന് ഞങ്ങളുടെ കർത്താവീശോസിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മനസ്താപ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവന് എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യേനുമായ അങ്ങക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപസാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആമേൻ